ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ലൂക്കാസ് സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് സുവിശേഷത്തിൽ വായിച്ചു കേൾക്കുന്നത്. യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണം എല്ലാ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ആയിരുന്നു എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം പ്രതിപാദിക്കുന്നത്. അങ്ങനെയുള്ള യാത്രക്കിടയിൽ ക്രിസ്തുവിനോടൊപ്പം ഉണ്ടായിരുന്നവരെ വളരെ വ്യക്തമായി സുവിശേഷം പ്രതിപാദിക്കുന്നു. 12 ശിഷ്യന്മാർ നമുക്കറിയാവുന്നതുപോലെ കൂടെ ഉണ്ടായിരുന്നവരാണ്. പക്ഷേ ചിലരുടെ പേരുകൂടി സുവിശേഷം കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. മഗ്ദലേന എന്ന് വിളിക്കപ്പെടുന്ന മറിയം, ഹേറോദോസിൻ്റെ കാര്യസ്ഥയായ കൂസയുടെ ഭാര്യ യോവന്ന, യോവന്നായും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് അവരെ ശുശ്രൂഷിക്കുന്നവരുമായ മറ്റു പല സ്ത്രീകൾ. ഇങ്ങനെ ഒരു സ്ത്രീജനങ്ങളുടെ ഗണം വളരെ കൃത്യമായി സുവിശേഷം പ്രതിപാദിക്കുന്നു. എന്തുകൊണ്ടാണ് ഇവരുടെയൊക്കെ പേരുകൾ സുവിശേഷത്തിൽ പ്രതിപാദിച്ചത്? സുവിശേഷത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചില പേരുകളൊക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, ചില പേരുകളൊക്കെ രേഖപ്പെടുത്താതെയും പോയിട്ടുണ്ടാകും. രേഖപ്പെടുത്താതെ പോയ പേരുകളാണ് ചില അത്ഭുതങ്ങളൊക്കെ സംഭവിച്ച കുഷ്ഠരോഗികളുടെ പേരുകൾ ചേർക്കപ്പെട്ടിട്ടില്ല. അതുപോലെ അന്ധരായ ചില മനുഷ്യരുടെ പേരുകൾ, യേശു സൗഖ്യം നൽകിയവരുടെ പേരുകൾ ചേർക്കപ്പെട്ടിട്ടില്ല. വിധവയായ സ്ത്രീയുടെ പേര് ചേർക്കപ്പെട്ടിട്ടില്ല. ഇങ്ങനെ ചില മനുഷ്യരൊക്കെ സുവിശേഷത്തിൽ അവരുടെ ജീവിത രീതി കൊണ്ട് മാത്രം പ്രതിപാദിക്കപ്പെടുകയും ഇവരുടെ ഒന്നും പേരുകൾ ചേർക്കപ്പെടാതെയും പോയ ചില മനുഷ്യരുണ്ട്. പക്ഷെ ഒരു കാരണവുമില്ലാതെ ചില മനുഷ്യരുടെ പേരുകളൊക്കെ സുവിശേഷത്തിൽ കൃത്യമായി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ പേരുകൾ എല്ലാ കാലത്തും പ്രഘോഷിക്കപ്പെടുന്നുമുണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണ്. ക്രിസ്തുവിൻ്റെ കൂടെ ആയിരുന്ന ചില മനുഷ്യരുടെ പേരുകൾ എല്ലാ കാലത്തും സുവിശേഷത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന രീതിയിൽ ഓർക്കാൻ തക്ക വിധത്തിൽ രേഖപ്പെടുത്തുക എന്നുള്ളത് ഒരു അനുഗ്രഹമാണ്. ഈ ഒരു അനുഗ്രഹത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ ജീവിതങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുന്നത്. അപ്പോസ്തലന്മാരെ കർത്താവ് തിരഞ്ഞെടുക്കുമ്പോൾ വളരെ കൃത്യമായ 3 ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ കൂടെ ആയിരിക്കാനും അവർ രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനുമായിട്ട് അവരെ ക്രിസ്തുനാഥൻ തിരഞ്ഞെടുത്തു. ഈ 3 ആവശ്യവും അറിയിച്ചുകൊണ്ടാണ് ക്രിസ്തുനാഥൻ 12 പേരെ പേര് ചൊല്ലി കൂടെ വിളിക്കുന്നത്. പക്ഷേ വിളിക്കപ്പെടാതെ പോയ അല്ലെങ്കിൽ പ്രത്യേക ക്ഷണം ലഭിക്കാതെ പോയ ചില മനുഷ്യരുടെ പേരുകൾ ഇന്ന് പ്രതിപാദിക്കുന്നു. അതിലേറെയും സ്ത്രീകളാണ്. ഈ ഒരു ധ്യാന വിഷയം തന്നെയാണ് നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കേണ്ടത്. കുറേ മനുഷ്യർ യേശുവിൻ്റെ പിന്നാലെ പോയത് അവൻ വിളിച്ചിട്ടാണ്. അവർക്ക് കൃത്യമായ ദൗത്യമുണ്ട്. അവരിനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ബോധ്യം അവർക്കുണ്ട്. വിളിച്ചവനുമുണ്ട്, കേട്ടവർക്കുമുണ്ട്. അതുകൊണ്ട് ആ യാത്ര, കൂടെയുള്ള യാത്ര വളരെ മനോഹരമാണ്, ലക്ഷ്യമുള്ള യാത്രയാണ്. പക്ഷേ ഒരു ലക്ഷ്യവുമില്ലാതെ കുറേ സ്ത്രീകൾ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ സ്ത്രീകൾ ചുറ്റിപ്പെട്ടു നിന്ന ഒരു ക്രിസ്തു, ഈ ഒരു ചിന്ത നമ്മയൊക്കെ ധ്യാനിപ്പിക്കണം. എന്തുകൊണ്ടാണ് ഇവരൊക്കെ പിന്നാലെ പോയത്? സുവിശേഷത്തിൻ്റെ എങ്ങനെ നോക്കിയിട്ടും ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളിലൊന്ന് ഇതുതന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളൊക്കെ ക്രിസ്തുവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നത്? എനിക്ക് തോന്നുന്നു ഒരു കാരണവുമില്ലാതെ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോയി എന്ന് ഈ ധ്യാനിക്കുന്നിടത്താണ് നമുക്കൊക്കെ പുതിയൊരു വെളിച്ചം തുറന്നു കിട്ടുന്നത്.
അവർക്ക് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് ന്യായവാദങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് ദൗത്യങ്ങളൊന്നുമില്ല. പക്ഷേ അവർക്ക് ക്രിസ്തുവായിരുന്നു ജീവൻ. അവനോടൊപ്പമായിരുന്ന ഓരോ നിമിഷവും അവർക്ക് കുറച്ചുകൂടി ആശ്വാസമുണ്ടായിരുന്നു. സ്ത്രീകളായിരുന്നത് കൊണ്ട് തന്നെ അവരുടെയൊക്കെ ഭവനങ്ങളിലെ ഭാരങ്ങളും കണ്ണീരിൻ്റെ വേദനകളുമൊക്കെ അവരെ തളർത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ട് അവനോടൊപ്പമായിരുന്ന അവസരങ്ങളിലൊക്കെ അവർ എവിടേക്കോ ആശ്വാസം ലഭിച്ചു, അവർക്കെവിടേക്കോ ആനന്ദം ലഭിച്ചു. അതുകൊണ്ട് അവർ അവനോടൊപ്പമായിരുന്നു. ഒരു കാരണവുമില്ലാതെ ക്രിസ്തുവിൻ്റെ പിന്നാലെ അവർ നടന്നുകൊണ്ടേയിരുന്നു. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നതിനെക്കുറിച്ച് ഒന്ന് ധ്യാനിക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നത്? എന്തിനാണ് ക്രിസ്തുവിനെ തേടി നമ്മളൊക്കെ അലയുന്നത്? ഈ ധ്യാന കേന്ദ്രങ്ങളിലും ദേവാലയത്തിലുമൊക്കെ നമ്മൾ എന്തുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു കാരണവുമില്ലാതെ ആരെങ്കിലുമൊക്കെ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ടോ? അങ്ങനൊരു സ്നേഹം എവിടെയെങ്കിലുമൊക്കെ ക്രിസ്തുവിന് ലഭിക്കുന്നുണ്ടോ? രണ്ടുപേർ സ്നേഹിക്കുന്നതിനിടയിൽ അവരോട് എന്തിനാണ് പരസ്പരം സ്നേഹിക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് കൃത്യമായ കാരണങ്ങളുണ്ടാകും. ഈ കാരണങ്ങളില്ലാതെ പോകുന്നുണ്ടെങ്കിൽ അവിടെ ആ ബന്ധം വേർപിരിയുകയും ചെയ്യും. അതിനെയാണ് ക്രിസ്തു പുതിയൊരു മാനദണ്ഡത്തിൽ പറഞ്ഞത്, ഒരു അൺകണ്ടീഷണൽ ലവ്, ഒരു ഉപാധികളുമില്ലാതെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാരണവുമില്ല, കണ്ണും പൂട്ടിയുള്ളൊരു പ്രണയം, ഈ ബ്ലൈൻഡ് ലവ് എന്നൊക്കെ പണ്ട് പറയുന്ന ഒരു കാര്യമാണ്. ആ ഒരു സ്നേഹത്തിൽ ക്രിസ്തുവിനെ അനുഗമിച്ചത് കുറേ സ്ത്രീകളാണ്. അവരുടെ പേരുകളാണ് സുവിശേഷത്തിൽ എഴുതപ്പെട്ടത്. എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം പ്രഘോഷിക്കപ്പെടേണ്ടത് ഇങ്ങനെ കുറേ സ്ത്രീകളുടെ പേരുകൾ കൂടിയാണ്. കാരണം ഒരു കാരണവുമില്ലാതെ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോയവർക്ക് അവനിൽ നിന്ന് നേടാൻ ഒന്നുമില്ല. പക്ഷേ വെറുതെ ക്രിസ്തുവിനോടൊപ്പമായിരുന്നാൽ മതി, അവൻ്റെ പാദങ്ങൾ പിന്തുടർന്നാൽ മതി, വലിയൊരു ആശ്വാസവും വലിയൊരു അനുഗ്രഹവും ഉണ്ടായിരുന്നു. അത് മതി അവർക്ക്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ കാൽച്ചുവടുകളുടെ പിന്നാലെ പോകാനാണ് നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ബ്ലൈൻഡ് ലവ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാകണം. ഒരു കാരണവുമില്ലാതെ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്നു എന്നതിനേക്കാൾ ഉപരി പ്രണയിക്കുന്നു. ഞാനും ക്രിസ്തുവുമായിട്ട് ഇങ്ങനെ അഗാധമായൊരു ബന്ധത്തിനിടയിൽ ഉണ്ടാകുന്നൊരു പ്രണയം. ആ പ്രണയത്തിൽ എന്തുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നതൊക്കെ ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, കൂടെ പോകുന്നു, അവനാണ് എൻ്റെ ജീവൻ എന്ന് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഒരു ബ്ലൈൻഡ് ലവിൻ്റെ യഥാർത്ഥ പൂർണ്ണരൂപം. ക്രിസ്തുവിൻ്റെ പിന്നാലെ പോയ ചില സ്ത്രീകളെ ഇന്നത്തെ സുവിശേഷം ഓർമ്മിപ്പിക്കുമ്പോൾ അവരുടെ കൂടെ നമ്മളുമുണ്ടോ? എന്തെങ്കിലും കാരണം കൊണ്ടാണോ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ കാരണങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരു കാരണവുമില്ലാതെ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകാൻ നമുക്ക് കഴിയട്ടെ.